Yo hello guys, welcome back. നമ്മളൊന്ന് പറയാൻ പോകുന്നത്, അതായത് കക്കാനറിയാം നിൽക്കാനറിയാം, ഉം. ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പൂച്ചയാക്കാനും കഴിവുള്ള, വാ തുറന്നാൽ കള്ളം മാത്രം പറയുന്ന, അതിനെ വളച്ചൊടിച്ച് പറയാനും അതല്ലാതെ പറയാനും അറിയാവുന്ന ഒരാളെ കുറിച്ച് ആരെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും. മുല്ലപ്പൂ. അതെ, മുല്ലപ്പൂവിൻ്റെ ഒരു പുതിയ വീഡിയോ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ആ, മുല്ലപ്പൂ കുറേ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് കുറച്ച് നാളിന് ശേഷം ആണ് ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പം ഇത്ര നാൾ റിയാക്ട് ചെയ്യാത്ത എന്തെന്നൊക്കെ ചോദിച്ചില്ലേ, അപ്പം അതിൻ്റെ മറുപടി ആയിട്ടുണ്ട്. അതിലൊരു സീക്വൻസ്, ഒരു സ- ഭാഗം നല്ല ഏഹ്, സ്വയം അങ്ങ് വെളുപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഉള്ള കള്ളത്തനം പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അവിടെ കാണിച്ചു തരാം.
പോയി എൻ്റെ മോന്തയ്ക്ക് ഒരുമാതിരിയായി. വേറെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് കോള് അത് ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇത്രയേ ഉള്ളൂ. കൺക്ലൂഡ് ചെയ്ത് പറയുകയാണ്, എൻ്റെ എൻഗേജ്മെൻറ്റ് തേങ്ങയൊന്നും കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ വീടെന്നും പറഞ്ഞ് ഏതോ ഒരു ചാനൽ ഏതോ നാട്ടിൽ പോയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അത് എൻ്റെ നാടല്ല. എൻ്റെ
ഓക്കെ, അപ്പം ഞാൻ പറയാം. എവളീ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയൊന്നുമില്ല, ഇതെല്ലാം ചുമ്മയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവളുടെ വാപ്പായും ഏ, മുല്ലപ്പൂവിൻ്റെ വാപ്പയും ഇൻക്ലൂഡിങ് അഫ്സൽ ഉൾപ്പെടെ ഇതിനൊരു ക്ലാരിഫിക്കേഷനായിട്ടുള്ള വീഡിയോ സ്ക്രീൻ റെക്കോർഡ് എല്ലാം ഇട്ടതാണ്. വാപ്പായും പറഞ്ഞിട്ടുണ്ട് എൻഗേജ്മെൻ്റ് ആണ്, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് എൻഗേജ്മെൻറ്റ് എല്ലാമായി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവൾ ആരെയാണ് ബോധിപ്പിക്കാൻ വേണ്ടി കിടന്ന് കാണിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. ലോക കള്ളത്തനങ്ങൾ പറഞ്ഞിട്ട് ഇവളിനി ആരെയാണ് ഈ ബോധിപ്പിച്ചിട്ട് ഇവൾക്ക് എന്തിനാണെന്ന് അറിഞ്ഞൂടാ. അതൊന്ന്. രണ്ട്, ഇവളിങ്ങനെ മണ്ടന്മാരാക്കാൻ നോക്കുന്നത് ജനങ്ങളെയാണ്, അത് മനസ്സിലാക്കണം. നമ്മളിതെല്ലാം കണ്ടവരൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വിഡ്ഢികളാക്കാൻ വേണ്ടി ഇവൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ആവശ്യമില്ല. നിന്നെ വിശ്വസിക്കും, നിന്നെ വിശ്വസിക്കുന്ന, നിന്നെ നിന്നെ അപ- അഗാധമായിട്ട് വിശ്വസിക്കുന്ന കുറേ മണ്ടന്മാരുണ്ട്. നിൻ്റെ വാപ്പ വിശ്വസിക്കും, പിന്നെ അഗാധമായി വിശ്വസിക്കുന്ന കുറേ ഫാൻസ് ഉണ്ട്, അവരും നിന്നെ വിശ്വസിക്കും. നമ്മളൊന്നും നിന്നെ വിശ്വസിക്കാൻ പോണില്ല. നീ ഏഹ് എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ഏഹ് ഇത്ര നാൾക്ക് നടന്നത് അത്രയും അതവിടെ അങ്ങ് അങ്ങ് സ്റ്റോപ്പ് ചെയ്യുക. അതിനെക്കുറിച്ചൊരു എക്സ്പ്ലനേഷനും കാര്യങ്ങളായിട്ട് നീ മാക്സിമം വീഡിയോസും കാര്യങ്ങളും വരാതിരിക്കുക, ഏ, സ്വയം നാറ്റിക്കാതിരിക്കുക. ഉം. ബാക്കി ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, അത്ര എനിക്ക് പറയുള്ളൂ. സോ മുല്ലപ്പൂ ഏഹ്, സ്വയം നാറാതിരിക്കുക, മാക്സിമം ശ്രമിക്കുക. അതുകൊണ്ട് ഈ ഇതുപോലത്തെ വീഡിയോയും കാര്യങ്ങളും ഇടാതെ നീ ഇനിയും ഉ- ഉള്ള കാര്യങ്ങൾ നോക്കി നല്ല രീതിക്ക് പോവുക, അത്രേ പറയുള്ളൂ. ബാക്കി ആരെയും മണ്ടന്മാരെ നോക്കി നോക്കണ്ട. നമ്മളെല്ലാം കണ്ട കാര്യങ്ങൾ അറിഞ്ഞ കാര്യങ്ങളെല്ലാം ഉള്ളതാണ്, തെളിവ് സഹിതം എല്ലാം പുറത്തു വന്നിട്ടുള്ളതാണ്, എല്ലാവരും സംസാരിച്ചിട്ടുള്ളതാണ്. സോ ഗൈസ്, ഇത്രയും പറയണമെന്നുണ്ടായിരുന്നു, പറഞ്ഞു. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.